പേരാമ്പ്ര നൊച്ചാട് യുവതിയെ പട്ടാപ്പകൽ കൊലപ്പെടുത്തി ആഭരണങ്ങൾ കവർന്ന പ്രതി മുജീബ് റഹ്മാൻ കവർച്ച ലക്ഷ്യമിട്ട് പലതവണ പ്രദേശത്ത് കറങ്ങി. 10 മിനിറ്റിനുള്ളിൽ കൊലപാതകവും കവർച്ചയും നടത്തി രക്ഷപ്പെട്ടു. മോഷണമോ പിടിച്ചുപറിയോ നടത്താൻ ആളില്ലാത്ത ഇടറോഡ് തിരഞ്ഞെടുത്തതിന്റെ തെളിവ് പോലീസിന് ലഭിച്ചു. അനുവിന്റെ മൃതദേഹം കണ്ടെത്തിയ തോട്ടിന് സമീപത്തെ റോഡിൽ സംഭവ ദിവസം മുജീബ് പലതവണ കടന്നുപോയതായി കണ്ടെത്തി. മട്ടന്നൂരിൽ നിന്ന് മോഷ്ടിച്ച ബൈക്കുമായി ഇയാൾ പേരാമ്പ്ര വഴി മലപ്പുറത്തേക്ക് വരികയായിരുന്നു. കവർച്ച ലക്ഷ്യമിട്ട് രാവിലെ 9 മണിക്ക് ശേഷം മുളിയങ്ങൽ വാളൂർ അമ്പലം റോഡിൽ 3 തവണ കറങ്ങി. ഇതിനിടെ ധൃതിയിൽ നടന്നുവരുന്ന യുവതിയെ ബൈക്കിൽ കയറ്റി. 10 മിനിറ്റ് കൊണ്ട് അനുവിനെ കൊന്ന് തോട്ടിൽ താഴ്ത്തുകയും ആഭരണങ്ങൾ കവർന്ന് സ്ഥലത്തുനിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. പരിശീലനം ലഭിച്ച അപകടകാരിയായ കുറ്റവാളിയാണ് ഇയാളെന്നാണ് സംഭവം വ്യക്തമാക്കുന്നതെന്ന് പോലീസ് പറഞ്ഞു. കൃത്യത്തിന് ശേഷം ഹെൽമറ്റ് ധരിച്ച് 10 മണിയോടെ ഉള്ളിയേരി ഭാഗത്തേക്ക് തിരിച്ചു. എടവണ്ണപ്പാറയിൽ എത്തുന്നതിനിടെ ഒരിക്കൽ പോലും ഹെൽമറ്റ് ഊരിയില്ല. മോഷണക്കേസിൽ ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് ജയിലിൽ നിന്ന് ഇറങ്ങിയത്. പ്രതി സമാനമായ കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടത്തിയോ എന്ന് പരിശോധിച്ചു വരികയാണ് പോലീസ്. അനുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് മാത്രം 100ഓളം CCTV ക്യാമറകളാണ് പോലീസ് പരിശോധിച്ചത്. CCTV ദൃശ്യങ്ങളും മലപ്പുറത്തെത്തിയപ്പോൾ മൊബൈൽ ഫോൺ ഓണാക്കിയതുമാണ് പ്രതിയിലേക്ക് എത്താൻ പോലീസിനെ സഹായിച്ചത്. മുജീബ് റഹ്മാൻ വിവാദമായ മുത്തേരി ബലാത്സംഗ കേസിലെ ഒന്നാം പ്രതിയാണെന്നതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്ത. കുപ്രസിദ്ധ വാഹനമോഷ്ടാവ് വീരപ്പൻ റഹീമിന്റെ അനുയായിയാണ് മുജീബ് എന്നും വ്യക്തമായിട്ടുണ്ട്. 2020 സെപ്റ്റംബറിലാണ് മുത്തേരി ബലാത്സംഗ കേസ് നടക്കുന്നത്. കോഴിക്കോട് മുത്തേരിയിൽ ജോലിക്ക് പോവുകയായിരുന്ന വയോധികയെ മോഷ്ടിച്ച ഓട്ടോയിലെത്തി അതിൽ കയറ്റി കൈകാലുകൾ കെട്ടിയിട്ട് ബലാത്സംഗം ചെയ്ത് കവർച്ച നടത്തിയെന്നതായിരുന്നു കേസ്. കുപ്രസിദ്ധ വാഹനമോഷ്ടാവ് വീരപ്പൻ റഹീമിന്റെ കൂടെയായിരുന്നു ഏറെക്കാലം മുജീബ്. മലപ്പുറത്ത് പഴയ നിരവധി വാഹന മോഷണ കേസുകളിൽ പ്രതിയായിരുന്നു വീരപ്പൻ റഹീം. പിന്നീട് ഇയാളുമായി പിരിഞ്ഞ് മുജീബ് തനിയെ വാഹനമോഷണം തുടങ്ങി. ഇത്രയധികം കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ചുരുക്കം കേസുകളിൽ മാത്രമാണ് മുജീബ് ഇതുവരെ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. മുത്തേരി കേസിൽ അറസ്റ്റിലായ Mujeeb West Hill Covid first treatment സെന്ററിൽ നിന്ന് രക്ഷപ്പെട്ടു. പിന്നീട് കൂത്തുപറമ്പിൽ പിടിയിലാവുകയായിരുന്നു. ഈ കേസിൽ 1.5 വർഷം കഴിഞ്ഞ് ജാമ്യത്തിലിറങ്ങിയപ്പോഴാണ് അനുവിന്റെ കൊല നടത്തിയിരിക്കുന്നത്.
waytonikah.com, the exclusive Muslim matrimonial site.